mammookkaയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഗെയിം ത്രില്ലർ സിനിമയാണ് ബസൂക്ക. ബസൂക്കയുടെ ഒരു കിഡിലൻ പോസ്റ്റർ ഞാൻ ഇന്ന് രാവിലെ ഇങ്ങനെ നോക്കുന്ന വഴി കണ്ടിരുന്നു. കണ്ടപ്പോ തന്നെ എന്റെ കിളി പറന്നു കേട്ടാ. ഇത് മച്ചാൻ വേറെ ലെവലായിരിക്കും. കാരണം ഇതിന്റെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്ററൊക്കെ നമ്മൾ ഓൾറെഡി കണ്ടിരുന്നു. നമുക്ക് ആ മുടിയൊക്കെ ബാക്കിൽ കെട്ടി ആ ബൈക്കിൽ നിന്ന് ഇങ്ങനെ ആ പടുത പൊക്കി മാറ്റുന്ന ഒരു പോസ്റ്റർ നമ്മൾ കണ്ടിരുന്നു. പക്ഷെ അത് ഈ സാധനം ഉണ്ടല്ലോ, അത് ഫാൻ മെയ്ഡ് ആണോ എന്താണോ എന്നൊന്നും എനിക്കറിയില്ല. എന്താണെങ്കിലും സാധനം പൊളിച്ചിട്ടുണ്ട്, ഒരു രക്ഷയില്ല, കിടിലൻ സാധനം തന്നെ. അപ്പൊ ബസൂക്ക ഓണത്തിന് തിയേറ്ററിലേക്ക് റിലീസിന് എത്തും എന്നാണ് നമ്മളെല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരുന്നത്. പക്ഷേ വളരെ നിരാശയെന്ന് വേണം പറയാൻ, ഈ ഓണത്തിന് mammookkaയുടെ ബസൂക്ക സിനിമ ഉണ്ടാകില്ല. കാരണം അതിന്റെ കുറച്ച് പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ ഇനിയും പെൻഡിങ് ആണ്. കാരണം ആ സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു റോളിൽ ഗൗതം വാസുദേവൻ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ തന്നെ mammootty കമ്പനിയുടെ ആറാമത്തെ ചിത്രം സംവിധാനം ചെയ്യുന്നത് ഗൗതം മേനോനാണ്. അപ്പൊ അദ്ദേഹം ഇപ്പം അതിന്റെ ഒരു വർക്കിലായതുകൊണ്ട് പെൻഡിങ്ങിലാണ്. മറ്റൊരു സന്തോഷകരമായിട്ടുള്ള വാർത്ത എന്ന് പറഞ്ഞാൽ 2022-3 നാഷണൽ അവാർഡിന് mammookkaയുടെ സിനിമ പരിഗണിച്ചിരിക്കുന്നു. രണ്ട് സിനിമകളാണ് mammookkaയുടെ. ഒന്ന് mammookkaയുടെ നൻപകൽ നേരത്ത് മയക്കം, ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്തിട്ടുള്ള നൻപകൽ നേരത്ത് മയക്കവും നാഷണൽ അവാർഡിന് വേണ്ടി മത്സരിക്കുന്നത്. ഇതുവരെ mammookka നേടിയിരിക്കുന്നത് 3 നാഷണൽ അവാർഡുകളാണ്. അത് 1990-ൽ ആദ്യമായിട്ട് വടക്കൻ വീരഗാഥയും മതിലുകൾക്കുമാണ് mammookkaക്ക് നാഷണൽ അവാർഡ് സ്വന്തമായിട്ട് ലഭിച്ചിരിക്കുന്നത്. 9 കേരള സ്റ്റേറ്റ് അവാർഡുകൾ mammookkaക്ക് ഇതുവരെ ലഭിച്ചിട്ടുണ്ട്. 11 ഫിലിം ക്രിട്ടിക്സ് അവാർഡുകൾ mammookka സ്വന്തമാക്കിയിട്ടുണ്ട്. 15ഓളം വരുന്ന ഫിലിം ഫെയർ അവാർഡുകൾ mammookka സ്വന്തമാക്കി. അവസാനമായിട്ട് mammookkaക്ക് നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയുടെ ബെസ്റ്റ് ആക്ടർ അവാർഡായിട്ടുള്ള ഫിലിം ഫെയർ അവാർഡും കൂടെ കിട്ടിയപ്പോൾ 15 ഫിലിം ഫെയർ അവാർഡുകൾ നമ്മുടെ മലയാളത്തിന്റെ ഇതിഹാസ നടൻ, നമ്മുടെ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട mammookkaക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ നാഷണൽ അവാർഡിന് mammookkaയോടൊപ്പം കട്ടയ്ക്ക് മത്സരിക്കുന്ന മറ്റൊരു സിനിമ ഋഷഭ് ഷെട്ടിയുടെ കാന്താര എന്ന് പറയുന്ന സിനിമയാണ്. അപ്പൊ ഈ ഒരു സിനിമയും നമ്മുടെ mammookkaയുടെ ഈ രണ്ട് സിനിമകളുമാണ് ഇപ്പം മത്സര രംഗത്തുള്ളത്. 2023-ൽ ഈ ഒരു അവാർഡ് കൂടെ mammookkaക്ക് ലഭിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നാഷണൽ അവാർഡ് മേടിക്കുന്ന നടൻ എന്ന ആ ഒരു ബഹുമതിയും പ്രിയപ്പെട്ട നമ്മുടെ mammookkaക്ക് ലഭിക്കും. അത് ഓരോ മലയാളിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു നിമിഷം തന്നെയാണ്. എന്തായാലും mammookkaയുടെ സിനിമകൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന, അല്ലെങ്കിൽ mammookkaയുടെ വ്യത്യസ്തമായിട്ടുള്ള അഭിനയങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. ഒരു പക്ഷേ ചിലപ്പം 2023-ൽ നാഷണൽ അവാർഡ് mammookkaക്ക് ലഭിക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. കാരണം പല അവാർഡുകളും mammookkaക്ക് ലഭിക്കേണ്ട അവാർഡുകൾ പല രാഷ്ട്രീയക്കാരുടെ ഇടപെടൽ കൊണ്ട് അത് തട്ടിക്കളഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ ഒരു അവാർഡും അത്തരത്തിലേക്ക് പോകുമോ? കാരണം കാന്താര എന്ന് പറയുന്ന ഒരു സിനിമ mammookkaയായിട്ട് മത്സരിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണോ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നല്ല സിനിമയാണ് കാന്താര. കാരണം അതിന്റെ മേക്കിംഗ് ആണെങ്കിലും അല്ലെങ്കിൽ അതിന്റെ ക്വാളിറ്റിയിലാണെങ്കിലും ഒക്കെ സിനിമ ആ സമയത്ത് ഏറ്റവും വലിയൊരു വിജയം നേടിയ സിനിമയൊക്കെ തന്നെയാണ്. പക്ഷെ അഭിനയ സാധ്യത എടുത്തു നോക്കുമ്പോൾ mammookka എന്ന് പറയുന്ന ആ നടനോടൊപ്പം മത്സരിക്കാനായിട്ടുള്ളൊരു ഇത് ഋഷഭ് ഷെട്ടിക്കുണ്ടോ എന്നെന്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായമാണ്. അതൊരു പക്ഷേ ചിലപ്പം ഇനി അവാർഡ് പരിഗണിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കറിയാം mammookkaക്ക് അവാർഡ് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. എന്തായാലും മലയാളികൾ ഒന്നടങ്കം വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നു mammookkaക്ക് നാലാമതും നാഷണൽ അവാർഡ് ലഭിക്കുമോ ഇല്ലയോ എന്നുള്ളത്. പൃഥ്വിരാജിന്റെ ആടുജീവിതം എന്ന് പറയുന്ന ഒരു സിനിമ ഈ മത്സര രംഗത്തേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് ഒരു പക്ഷേ ഒരു ടൈറ്റ് മത്സരം എന്തായാലും നടക്കും. എന്തായാലും നമുക്കൊക്കെ അഭിമാനിക്കാം, ഇത്രയും യുവ നടന്മാരൊക്കെ വന്നിട്ടും 10-53 വർഷമായിട്ട് മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ ചുറുചുറുക്കോടെ നിന്ന് നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള ജോണറിലുള്ള സിനിമകളൊക്കെ തരുന്ന ഈ മഹാമനുഷ്യൻ ഇപ്പോഴും ഇവരോടൊപ്പം പിടിച്ചു നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഒരേ വാക്കിൽ നമുക്ക് പറയാം, ഇത് ഇന്ത്യൻ സിനിമയുടെ ഒരു മുഖം തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട mammookka എന്നുള്ളത്. എന്തായാലും നമുക്ക് എല്ലാവർക്കും ആശംസിക്കാം, mammookka ക്ക് നാഷണൽ അവാർഡ് ലഭിക്കട്ടെ, നാലാമത് അവാർഡും mammookka ക്ക് ലഭിക്കട്ടെ എന്ന്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. നമുക്കിനി mammookka യുടെ ഒരുപാട് സിനിമകൾ ഇനിയിപ്പോ നമ്മൾ കാണാത്ത തരത്തിലുള്ള ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളുമായിട്ട് mammookka വീണ്ടും വീണ്ടും നമ്മളെ ഇങ്ങനെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഭ്രമയുഗം എന്ന സിനിമ കണ്ട് നമ്മൾ അക്ഷരാർത്ഥത്തിൽ ഭ്രമിച്ചു പോയവരാണ്. നമ്മുടെ ടർബോ ജോസിനെ കണ്ടും നമ്മളെല്ലാവരും അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. 73-കാരന്റെ ഒരു അഴിഞ്ഞാട്ടം തന്നെയായിരുന്നു ആ സിനിമയിൽ ഉടനീളം നമ്മൾ കണ്ടത്. ഇപ്പം അറബികളുടെ മനം കീഴടക്കി ടർബോ ജോസ് അറബിയിലും മലയാളത്തിൽ നിന്നുള്ള ആദ്യത്തെ ഒരു ഡബ്ബിംഗ് സിനിമയായിട്ട് അറബി നാട്ടിലും ഈ സിനിമ വലിയൊരു വിജയം നേടുന്ന സന്തോഷകരമായിട്ടുള്ള വാർത്ത. സിനിമാ വിശേഷമായിട്ട് വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, കമന്റ് ചെയ്യാൻ. മറ്റവർക്കും.